ഞാൻ അപ്പഴേ പറഞ്ഞ തൃശ്ശൂർ നല്ല ചൊണയുള്ള ആമ്പിള്ളാരെ ഇറക്കാന്ന് നാണം കെട്ട് വന്ന് നിക്കുന്നു ഇവനെ പോലെ നീയും ജോസേട്ടനെ നാറ്റിക്കാനാണ് ഭാവമൊങ്കി അയ്യോ ജോസേട്ട ഞാനായിട്ട് അവരെ ഇറക്കി വിട്ടു പറയിപ്പിക്കണ്ടെന്ന് കരുതി ഒരു ടൈം ബോണ്ട് വെച്ചിരിക്കാനിത് പറയാൻ തുടങ്ങിയിട്ട് കുറേയല്ലോ തന്റെ അച്ഛൻ അവരുടെ പേരിൽ സ്വത്തും എഴുതി വെച്ചില്ലെങ്കിലും ശരി തന്നെ പക്ഷെ അവരെങ്ങാനൊരു കേസ് കൊടുത്താൽ ഡി എന്റെ ടെസ്റ്റ് ഹിയറിംഗ് ഒക്കെ ആയി വർഷം ഒരുപാട് കഴിയും കേസ് തീരാൻ ഈ കൈ കൊണ്ട് എണ്ണി തന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാന്ന് എനിക്കറിയാം അതൊന്നും വേണ്ടി വരില്ല ജോസ് ഞാൻ അവരെ ഒഴിവാക്കിക്കൊള്ളാം എന്നത്തേക്ക് മാക്സിമം ഒരാഴ്ച പറയുന്ന വാക്കിന് വില കൽപ്പിക്കുന്നവനാ ജോസ് പക്ഷെ തെറ്റിച്ച

കണ്ണീരോടെ തൊഴുതു കരയാൻ വേറെ പെണ്ണുങ്ങൾ കാണും ആ കൂട്ടത്തിൽ നീ എന്നെ പിടുത്തണ്ട മാനം മര്യാദയായിട്ട് പോകാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ് ഞാൻ തരുന്നു അതല്ല എതിർക്കാനാണ് ഭാവം കി ഇനി ഞാൻ വരുന്നത് ഒറ്റയ്ക്കായിരിക്കില്ല അത് മറക്കണ്ട പുതിയ അവതാരം പുതിയ താമസക്കാരനോ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരുള്ളത് കൊണ്ട് ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി താമസിക്കാൻ ഒരു ഇമ്പം കാണും ആ പിന്നെ പറഞ്ഞു വരുമ്പോ എന്റെ പെങ്ങന്മാര് തന്നെ ഇവരും പക്ഷെ വകുപ്പ് വേറെയാണെന്നേ ഉള്ളൂ ഇവരെ ഞാനിവിടുന്ന് ഇറക്കി വിടുകയാണ് ഒപ്പം ചോദിക്കാതെ എന്റെ വീട്ടിൽ കയറി താമസിച്ചതിന്റെ ധൈര്യം അപാരം തന്നെ പക്ഷേ ഇനി ഞാൻ ഞാനിവിടെ വരുമ്പോ നിന്നെ ഈ കോമ്പൗണ്ടിൽ കണ്ടുപോരുത് അപ്പൊ അതാണ് സംഭവം ഒറിജിനൽ ഹൗസ് ഓണർ ആണല്ലേ അല്ല അല്ല മേഡം പോവാ ഞങ്ങളോട് വീട് ഒഴിയണമെന്ന് ആവശ്യപ്പെട്ട മേഡം വീട് ഇത് ഞങ്ങളുടെ കുടുംബകാര്യം സഹായം വേണ്ടി അറിയിക്കാം അച്ഛന്റെ നിങ്ങൾ എവിടേക്ക് ഇറങ്ങി പോവണ്ട അതിന്റെ അവകാശവും പറഞ്ഞ് ഇനി ആര് ശല്യപ്പെടുത്താനും എത്തില്ല കൃഷ്ണേട്ടൻ നിങ്ങക്ക് വേണ്ടി വാങ്ങിച്ചതാ വീട് അത്രക്കിഷ്ടായിരുന്നു നിന്റെ അമ്മേ കൃഷ്ണേട്ടനും ഗായത്രിയും തമ്മിൽ കോളേജിൽ തുടങ്ങിയ പ്രണയം വീട്ടുകാരറിഞ്ഞ പ്രശ്നമായപ്പോൾ കുടുംബസ്വത്ത് അന്യാധീനപ്പെട്ടു പോകുമെന്ന് സംശയിച്ച അമ്മാവൻ എന്നെ ബലമായി കൃഷ്ണേട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയായിരുന്നു ഞങ്ങളുടെ വിവാഹത്തിന് ശേഷവും കൃഷ്ണേട്ടനെ നിന്റെ അമ്മയെ മറക്കാൻ കഴിഞ്ഞിരുന്നില്ല ഒപ്പ ബന്ധവും വളർന്നു ഒടുവിൽ നീ ജനിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞ കൃഷ്ണേട്ടനോട് എനിക്ക് ബഹുമാനമാണ് തോന്നിയത് സത്യത്തിൽ ഗായത്രിയെ സംരക്ഷിക്കണമെന്ന് ഞാനാണ് ആവശ്യപ്പെട്ടത് അന്നു മുതൽ മരിക്കുന്ന കാലം വരയ്ക്കും ഗോകുലത്തിലെ എല്ലാ കാര്യങ്ങളും കൃഷ്ണേട്ടൻ എന്നോട് പറയുമായിരുന്നു കൃഷ്ണേട്ടൻ മരിച്ചതിന് പിന്നാലെ ഗായത്രിയും പോയി അത്രയ്ക്ക് ഹൃദയബന്ധമായിരുന്നു അവര് തമ്മില് നിങ്ങൾക്ക് അർഹതപ്പെട്ട് ആ വീട് വിൽക്കണമെങ്കിൽ ഞാനും കൂടി വിചാരിക്കണം അല്ലാതെ ആർക്കും അത് വിൽക്കാനാവില്ല ഉപദ്രവിക്കരുത് വണ്ടി പാസഞ്ചർ ശരവണ വണ്ടി പാസഞ്ചർ പാസഞ്ചർ ലോൺ തമ്മിൽ എന്തോടോ ബന്ധം ഞാനും ഇത് കുറേ നാളെ ഓടിച്ചതാ ഇനി നീ മുടങ്ങിയ ലോൺ അടച്ചിട്ടോ ഓടിച്ചാ മതി പാസഞ്ചർ ഇറക്കി വിട്

ഇത് അവരുടെ സ്ഥിരം പരിപാടിയാണ് ഒമ്പത് മണിക്ക് ഗേറ്റ് അടയ്ക്കും മാനം മര്യാദയായിട്ട് താമസിക്കണം എന്നൊക്കെ കണ്ടീഷൻ അംഗീകരിച്ചല്ലേ അവരോട് താമസം ആരംഭിച്ചത് കണ്ണു കുടിച്ച് ബോധമില്ലാതെ നേരം വൈകി വരിക ചോദിക്കാൻ ചെന്നപ്പോ കണ്ണുരുട്ടി കാണിച്ച് ഭീഷണിപ്പെടുത്താം ഇനി അങ്ങനെ വിട്ട പറ്റില്ല മനപൂർവം വൈകുന്നതാവില്ല എന്തെങ്കിലും അത്യാവശ്യങ്ങൾ കാണും അയ്യടാ വിവരത്തിന് അവൻ ദശന കമ്പിലടിച്ചോളൂ നാടേതാ വീടേതാറിയാത്ത അവരെ താമസിപ്പിക്കുമ്പോഴേ ഞാൻ പറഞ്ഞതാ ഇത് വേണ്ടും കേട്ടില്ല മല്ലേച്ചി പറയുമ്പോ അത്ര ചെയ്തു തീർന്നു കുടുംബ കാര്യത്തിൽ ഒന്നും തലയിടണ്ട പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടങ്ങി ഒതുങ്ങി പഠിച്ചോണം അല്ല മോളെ അതിപ്പോ ഗേറ്റ് പൂട്ടിയാ അവര് വരുമ്പോ ആര് തുറന്നു കൊടുക്കും അവരുടെ സൗകര്യത്തിന് ഗേറ്റ് പൂട്ടാനും തുറന്നു കൊടുക്കാനും ഇവിടെ ആരും ഗേറ്റ് കീപ്പർ ഒന്നും വെച്ചിട്ടില്ല മോളെ അത് ഞാൻ പറയുന്നത് കേക്ക് എനിക്കൊന്നും കേക്കണ്ട മോളെ ഞാൻ പറയുന്നത് കേക്ക് ഒരു മല്ലിപ്പട്ടാളം ഗേറ്റ് പൂട്ടിയോ ഓഹോ നമുക്ക് ഗേറ്റ് ചാടിയാലോ ആരും ഉറങ്ങിട്ടില്ല ചുമ്മാ നമ്മളായിട്ട് ഒരു കശപശ ഉണ്ടാക്കണ്ട പൂച്ചക്കുട്ടിയെ പേടിയ തങ്കപ്പോയി ഹരഹരോ ഹരേര ഹരേരോ ഹരഹര ചാടാം ഓക്കെ ഭാഗ്യം ആരും കണ്ടില്ല ആരോ കണ്ടിട്ടുണ്ട് തന്റെ അമ്മായിമ്മ കണ്ടെ അവലങ്കരിക്കാൻ ഇങ്ങനൊരു താലിന് വേണ്ട പലിച്ചെറി ഞാൻ ഇറങ്ങാ ഫോർവേ പോകത്തുള്ളൂ നീ എറിഞ്ഞ വിക്കറ്റ് എറിയ അവളുടെ ഒരു പൂട്ടും കൊടച്ചക്രം ഇനി ഇതോണ്ട് അവള് പൂട്ടണം കാട്ടാ ഇങ്ങോട്ട് വേണെങ്കി හසිේතටද ගනෑ බවලේ හහ ഞාදරය අ ഇളകി നോക്ക് എഴുന്നേക്ക് നീ ഇങ്ങനെ ആറ്റ സിനിമയിലെ നായകനെ പോലെ ഒന്നും ഇണ്ടാതെ മണിക്കൂറോളം കടന്നാൽ പന്ത്രണ്ടേ കാലിലുള്ള ലാസ്റ്റ് എന്തെങ്കിലും പറ ഒന്ന് വേഗം അങ്ങോട്ട് ബോധം തെളിഞ്ഞു പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് പണയം കൊടുത്ത കാശ് പോയാലും വേണ്ടില്ല മാനത്തിനും തടിക്കും പരുക്കേൽക്കാതെ രക്ഷപ്പെടുന്നാണ് ബുദ്ധി അയ്യോ നമ്മൾ കുടി പോലീസ് വന്നെന്നാണ് തോന്നുന്നത് ശരവണ പോലീസ് എന്താ കണ്ടോ പോലീസിന്റെ ഒരു വെടക്ക് മണം ഞാൻ പളനിക്ക് പോണേ ഞാനിവിടെ ഇല്ലോ മല്ലിക്കിപ്പോ പുലർച്ചെയാ ഓർമ്മ തെളിഞ്ഞത് ഒന്നും മനപൂർവല്ലെന്ന് എനിക്കറിയാം പക്ഷെ എത്ര പറഞ്ഞിട്ടും അവൾ അത് വിശ്വസിക്കുന്നില്ല പറയുന്നുണ്ടെന്നും തോന്നരുത് മല്ലി ആശുപത്രിയിൽ നിന്ന് വരുന്നതിന് മുമ്പേ നിങ്ങൾ ഈ വീട് ഒഴിഞ്ഞു തരണം അല്ലെങ്കിൽ അവൾ വന്ന എന്തൊക്കെയാ സംഭവിക്കാന്ന് ഞങ്ങൾക്കറിയില്ല അവൾ ഒരു പ്രത്യേക മോൻ ഞങ്ങളോട് ക്ഷമിക്കണം അഡ്വാൻസ് പണങ്ങളുണ്ട് കടങ്ങൾ വീട്ടിയത് പണമായിട്ട് മടക്കിത്തരാൻ ഇപ്പം ഞങ്ങളെ കൊണ്ട് നിവൃത്തിയില്ല ഇത് വിറ്റ അഡ്വാൻസ് എടുത്തോളൂ മല്ലിമ്മോളുടെ അമ്മയുടെ ആഭരണങ്ങൾ കല്യാണത്തിനായി വെച്ചതാ ഇതൊക്കെ അണിഞ്ഞു വേണം മല്ലിയ ഒരാളുടെ കൂടെ പറഞ്ഞേക്കാമെന്ന് അവളുടെ അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു പക്ഷേ യോഗ ഇല്ലെന്ന് വെച്ച ഉപദ്രവിക്കരുത് എങ്ങനെയെങ്കിലും വീട് ഒഴിഞ്ഞു തരണം ആരോരും ഇല്ലാത്തവരാ ഞങ്ങൾ ഞാനോ എന്റെ കുട്ടികളോ അവിവേഹം കാണിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ വന്നതാ മല്ലിയുടെ കല്യാണത്തിനുള്ള വ്യാപരണങ്ങൾ വെച്ചിട്ട് എനിക്കിപ്പോ പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നുമില്ല ജീവിതത്തിൽ ശാസിക്കാനോ ഉപദേശിക്കാനോ ആരില്ലാത്തോണ്ട് ഞാനിങ്ങനെയൊക്കെ ആയിപ്പോയത് എന്തെങ്കിലും അഭിഭാഗം കാണിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം ഇനി നിങ്ങളൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഞാനിവിടെ നിൽക്കണില്ല റഹ്മാൻ ടൗണിലൊരു ലോഡ്ജ് മുറി ഏർപ്പാടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട് അത് ശരിയായാൽ മിക്കവാറും ഞങ്ങൾ നാളെ തന്നെ അങ്ങോട്ട് മാറും മടക്കി വാങ്ങാതെ എന്തായാലും പഴയ താമസക്കാരെ പോലെ കാശ് ചോദിച്ചുകൊണ്ട് കാശു ചോദിച്ചോണ്ട് ഇറങ്ങട്ടെ ഇതാ അയ്യോ എന്റെ ജീവാമൃതം ശരവണ അഡ്വാൻസ് ആയിട്ട് കൊടുത്ത ഒരു ലക്ഷം രൂപ മടക്കി വാങ്ങാതെ ഇവിടം വിട്ട് പോകുന്ന അത്ര നല്ല ബുദ്ധിയല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇനി കൊടുത്ത കാശ് കിട്ടാൻ വേണ്ടി പുതിയ വാടകക്കാരെ നമ്മൾ തന്നെ സംഘടിപ്പിച്ചു കൊടുക്കേണ്ടി വരുമോ ഏ ഉം കണ്ടിട്ട് ചതിക്കണ കൂട്ടരൊന്നല്ല കാശ് കിട്ടി തരാതിരിക്കില്ലേടെ ജീവനോട് കുഴിച്ചു മൂടും അയ്യോ പാവങ്ങളോട് കൈക്കരുത്ത് കാണിക്കുന്നതല്ല അതിന്റെ ശരി ഇനി ഒരു അടി മുന്നോട്ട് വെച്ചാ വെച്ചാ വച്ച് നോക്കടാ അവകാശം വീട്ടിൽ വീട്ടില് കാലുകുത്തിയാ സ്വന്തം അമ്മയ്ക്ക് വായ്ക്കരിടാൻ നാട്ടുകാർ ഓണൊന്നും കരുതി കെട്ടും കെട്ടി ഇറങ്ങിയതാ പക്ഷെ ഇപ്പൊ പോയാൽ ശരിയാവില്ല ഇനിയാണ് ഇവിടെ കളി നടക്കണത് കളിയുടെ പൊടിപൂരം പോയി വാ വീക്രം